ഞാൻ ഞാൻ ീത്തൊരു ആവശ്യത്തിന് കിട്ടൂല എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ കാണൂരാങ്ങനും റേഷൻപടി പാർക്കി കളിച്ചു അടക്കാണ്ട് അല്ല വാപ്പയാണ് സെയ്ന എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ ചെറുക്കം പാർക്കിക്ക് വന്നിട്ട് കാണാല്ലേ അവനെ തരിയാണെന്ന് ഇത് പോകാൻ പറ്റാപ്പ് എവിടെ ഒരുപാട് സാധനത്തിന് കയറാണ്ട് പട ഇതൊക്കെ കാണാതെ പോവാ ഏതു നേരം ഓടിക്കത്തെ ശങ്കളം നമ്മൾ ഇപ്പ ഉള്ളത് വളാഞ്ചേരി ഉള്ള ഫ്ലോറ ഫാൻറ്റസിയ അമ്യൂസ്മെന്റ് പാർക്കിലാണ് കുട്ടികളിയും കൂട്ടി കുടിയെന്ന് ഇപ്പൊ തന്നെ ഇറങ്ങിക്കോളി അടിച്ച് പൊളിച്ച് കുളിച്ച് രസിച്ച് പോകണമുണ്ടായി ഇങ്ങോട്ട് പോകുന്നോളി അപ്പൊ നമ്മളെ പാർക്കിന്റെ ലൊക്കേഷൻ വരുന്നത് വളാഞ്ചേരി വെങ്ങാടുള്ള ഫ്ലോറ ഫാന്റസിയ